وَأَسِرُّوا قَوْلَكُمْ أَوِ اجْهَرُوا بِهِ إِنَّهُ عَلِيمٌ بِذَاتِ الصُّدُورِ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إِنَّ جَهَنَّمَ كَانَتْ مِرْصَادًا لِّلطَّٰغِينَ مَآبًا لَّابِثِينَ فِيهَا أَحْقَابًا لَّا يَذُوقُونَ فِيهَا بَرْدًا وَلَا شَرَابًا إِلَّا حَمِيمًا وَغَسَّاقًا جَزَآءً وِفَاقًا إِنَّهُمْ كَانُوا لَا يَرْجُونَ حِسَابًا وَكَذَّبُوا بِآيَاتِنَا كِذَّابًا وَكُلَّ شَيْءٍ أَحْصَيْنَاهُ كِتَابًا فَذُوقُوا فَلَن نَّزِيدَكُمْ إِلَّا عَذَابًا. ഏറ്റവും സ്നേഹബഹുമാനമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടാവും പരിപാലകനുമായ ജഗന്നിയന്താവിൻ്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കണേ എന്ന് ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി ജീവിക്കുവാനും സ്വലഹീങ്ങളായി ഈ ലോകത്ത് നിന്ന് വിട പറയുവാനും അള്ളാഹുവിൻ്റെ സ്വർഗീയ ഭവനത്തിൽ ഒത്തുചേരുവാനും നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. 78-ാം അധ്യായമായ സൂറത്തുൻ നബയിലെ 20 ആയത്തുകളാണ് നാം പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ 21 മുതൽ 30 വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ നിന്ന് നാം മനസ്സിലാക്കിയത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അന്ത്യനാളിലെ ഭയാനകരമായ ആ ദിവസത്തിലെ ഒരുപാട് സംഭവ വികാസങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിവരിച്ചു തന്നു. 21 മുതൽ 30 വരെയുള്ള ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകളെയും നിയമങ്ങളെയും നിർദ്ദേശങ്ങളെയും അംഗീകരിക്കാതെ അതിരുവിട്ട് ജീവിക്കുന്ന ധിക്കാരികളാകുന്ന ആളുകളെ കാത്തിരിക്കുന്ന നരകം, ആ നരകത്തെക്കുറിച്ചും ആ നരകം അവർക്ക് ലഭിക്കാനുള്ള കാരണങ്ങളെക്കുറിച്ചും നരകത്തിൻ്റെ ഭക്ഷണ പാനീയങ്ങളെക്കുറിച്ചുമൊക്കെയാണ് 21 മുതൽ 30 വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. പഠിക്കുകയും പഠിക്കുന്നതോടൊപ്പം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ശക്തമായ ഭാഷയിൽ താക്കീത് നൽകിയിട്ടുള്ള ആ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നരകം ഹറാമാക്കുകയും സ്വർഗം വുജൂബാക്കുകയും ചെയ്യുമാറാവട്ടെ. നരകശിക്ഷയിൽ നിന്ന്, ഭയാനകരമായ നരകത്തിൻ്റെ ശിക്ഷാമുറകളിൽ നിന്ന് നമ്മയൊക്കെ അള്ളാഹു തആല കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ആമീൻ.
إِنَّ جَهَنَّمَ كَانَتْ مِرْصَادًا. ഇന്ന ജഹന്നമ തീർച്ചയായും നരകം, തീർച്ചയായും നരകം, കാനത്ത് അതാകുന്നു മിർസ്വാദാ.
മിർസ്വാദ് പതിയിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാകുന്നു. പതിയിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാകുന്നു. പതിയിരുന്ന് കാത്തിരിക്കുകയാണ്. പതിയിരുന്ന് കാത്തിരിക്കുന്ന സ്ഥലമാണ് നരകം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് ജീവിക്കാത്ത ആളുകളെ മുഴുവനും മാലാഖമാരായ കാവൽക്കാരാകുന്ന മലക്കുകൾ ആ ധിക്കാരികളെ ശക്തമായി അവർ പതിയിരുന്ന് തേടിപ്പിടിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറയുന്നത്. സൂറത്തുൽ മആരിജിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, തദ്ഉ മൻ അദ്ബറ വതവല്ല, പിന്നോക്കം പോകുന്നവരെയും തിരിഞ്ഞു പോകുന്നവരെയും അത് വിളിച്ചു വരുത്തുക തന്നെ ചെയ്യും. ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല എന്നർത്ഥം. ഒരാൾക്കും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ധിക്കാരികളായി ലോകത്ത് ജീവിച്ച മുഴുവൻ ആളുകളെയും പതിയിരുന്നു കൊണ്ട് അവരെ പിടികൂടുക തന്നെ ചെയ്യും. അതാകുന്നു നരകം.
ലിത്വാഗീന മആബാ. ലിത്വാഗീന
ധിക്കാരികൾക്ക്, അതിക്രമകാരികൾക്ക്, മആബ മടങ്ങിച്ചെല്ലാനുള്ള സ്ഥലമാണത്.
ലിത്വാഗീന മആബ
ധിക്കാരികൾക്ക് മടങ്ങിച്ചെല്ലാനുള്ള സ്ഥലമാണത്, അല്ലെങ്കിൽ അക്രമകാരികൾക്ക് സങ്കേത സ്ഥലമാണത് നരകം. അള്ളാഹുവിനെ ഭയപ്പെടാത്ത മുഴുവൻ ആളുകൾക്കും അത് ശക്തമായ സങ്കേതമാണ്, അവർക്ക് തേടിച്ചെല്ലാനുള്ള സ്ഥലമാണത് എന്നാണ് അള്ളാഹു തആല പറയുന്നത്.
ലാബിസീന ഫീഹാ അഹ്ഖാബാ.
ലാബിസീന കഴിഞ്ഞുകൂടുന്നവരായിക്കൊണ്ടും, ഫീഹാ ആ നരകത്തിൽ, അഹ്ഖാബ പല യുഗങ്ങൾ, ദീർഘിച്ച കാലഘട്ടം എന്ന് പറഞ്ഞാൽ കാലാകാലം ആ നരകത്തിൽ തന്നെ അവർ കഴിച്ചുകൂട്ടേണ്ടി വരും. പല യുഗങ്ങൾ താമസിക്കേണ്ടി വരും അവർ അവിടെ.
ലാബിസീന ഫീഹാ അഹ്ഖാബാ.
യുഗങ്ങളോളം അവരവിടെ താമസിക്കുന്നവരായ നിലയിൽ അക്രമികളാകുന്ന ആളുകൾക്ക് അത് മടങ്ങിച്ചെല്ലാനുള്ള സ്ഥലമാണ് നരകം. ഇനി അള്ളാഹു പറയുന്നു, ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ. അവരുടെ സങ്കേതമായ ആ നരകത്തിൽ നിന്ന് ഒരിക്കലും അവർക്ക് ഒരു രക്ഷയും ഉണ്ടാവുകയില്ല. കാലങ്ങളോളം എന്നും അവരതിൽ തന്നെ കഴിച്ചുകൂട്ടേണ്ടി വരും. ഇനിയോ ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ. ലാ യദൂഖൂന, അവർ ആസ്വദിക്കുകയില്ല, അവർ ആസ്വദിക്കുകയില്ല. ഫീഹാ, നരകത്തിൽ വെച്ച്, ബർദ് തണുപ്പ്, ഒരു തണുപ്പും അവർ അനുഭവിക്കുകയില്ല. ശക്തമായ ഉഷ്ണമായിരിക്കും, ചൂടായിരിക്കും, അതിശക്തമായ ചൂടായിരിക്കും. ആ ചൂടിൽ നിന്ന് രക്ഷയായി അവർക്കൊരു തണുപ്പും അവിടെ ലഭ്യമാവുകയില്ല. വലാ ശറാബ, വലാ ശറാബ, അവർക്ക് ഒരു പാനീയവും ഉണ്ടാവുകയില്ല. മനസ്സിലായില്ലേ? ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ. അതിൽ വെച്ച് ഒരു തണുപ്പാകട്ടെ വല്ല പാനീയവുമാകട്ടെ അവർ രുചി നോക്കുന്നതല്ല. രുചിച്ചു നോക്കാൻ പോലും അവർക്കൊരു പാനീയം കിട്ടുകയില്ല. താൽക്കാലികമായ സെക്കൻഡ് നേരത്തേക്കെങ്കിലും ആ ചൂടിൽ നിന്ന് ആശ്വാസം കിട്ടാനുള്ള ഒരു തണുപ്പും അവർക്ക് ലഭ്യമാവുകയില്ല. പിന്നെ അവർക്ക് കിട്ടുന്നത് എന്താണ്? ഇല്ലാ ഹമീമം വഗസ്സാഖാ. ഇല്ലാ ഹമീമാ, ചുട്ടു തിളക്കുന്ന ജലമാണ് അവിടെ കിട്ടുക. ദാഹിച്ച് അവശരാകുമ്പോ, തൊണ്ട വരണ്ട് ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി അവർ കേഴുമ്പോ അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം ഇല്ലാ ഹമീമാ. ഹമീം എന്ന് പറയുന്ന വെള്ളമായിരിക്കും അവർക്ക് കുടിക്കാൻ കൊടുക്കുക. ഹമീം എന്ന് പറയുന്ന വെള്ളം ദുർഗന്ധമായിരിക്കും, ആ വെള്ളം അഴുക്ക് നിറഞ്ഞതായിരിക്കും. അതുപോലത്തെ വെള്ളമാണ് ഹമീമാകുന്ന വെള്ളമാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. വഗസ്സാഖാം, ഗസ്സാഖ് ദുർഗന്ധമുള്ള അതിശൈത്യ ജലവും അവർക്ക് കുടിക്കാൻ കൊടുക്കും. ചുട്ടു തിളക്കുന്നതും അതുപോലെ ദുർഗന്ധം വമിക്കുന്നതുമായ വെള്ളമാണ്. ആ വെള്ളമല്ലാതെ മറ്റൊരു വെള്ളവും അവരുടെ ദാഹത്തിന് പര്യാപ്തമായ ദാഹം ശമിപ്പിക്കുന്ന ഒരു വെള്ളവും അവിടെ അവർക്ക് കുടിക്കാൻ കൊടുക്കുകയില്ല. ജസാഅം വിഫാഖാ. എന്നിട്ട് അള്ളാഹു പറയാ, ജസാ, പ്രതിഫലമായിട്ടാണ് ഇതൊക്കെ കൊടുക്കുന്നത്, പ്രതിഫലമായിട്ടാണ് ഇതെല്ലാം കൊടുക്കുന്നത്. ദാഹത്തിന് ലഭിക്കുവാനുള്ളത് ഹമീം എന്ന് പറയുന്ന വെള്ളം മാത്രമാണ്. ആ ഹമീം അങ്ങ് കുടിച്ചു കഴിഞ്ഞാൽ അവരുടെ വായും കുടലും വെന്തുരുകി പോകുന്ന അത്രയും അതിശക്തമായ അത്യുഷ്ടമായിരിക്കുന്ന ജലമായിരിക്കും അത്. ദുർഗന്ധം വമിക്കുന്ന വെള്ളമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നരകത്തിൽ നിന്ന് നമ്മയൊക്കെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. എന്നിട്ട് അല്ലാഹു പറയുന്നത് ജസാഅം വിഫാഖ, ജസാഅം പ്രതിഫലമായിട്ടാണ് ഇത് കൊടുക്കുക, വിഫാഖ യോജിച്ച പ്രതിഫലമാണത്. ഈ നരകം അവർക്ക് യോജിച്ച പ്രതിഫലമാണെന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലവരായി ലോകത്ത് ജീവിക്കണമെന്നും സത്യം ഇന്നതാണ്, ധർമ്മം ഇന്നതാണ്, അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തണം, ഖുർആൻ അനുസരിച്ച് സുന്നത്ത് അനുസരിച്ച് പ്രവാചകന്മാരുടെ കൽപ്പനകൾക്കനുസൃതമായി ജീവിതത്തെ ക്രമപ്പെടുത്തണേ എന്ന് അല്ലാഹു തആല ആവശ്യപ്പെട്ടപ്പോ ആ കൽപ്പനകളൊക്കെ ധിക്കരിച്ച് അള്ളാഹുവിന്റെ സന്ദേശങ്ങളെ അതിനൊരു പുല്ല് വില പോലും കൊടുക്കാത്ത അക്രമികളാകുന്ന ധിക്കാരികളാകുന്ന ആളുകൾ അവർ ലോകത്ത് അവരുടെ ജീവിതകാലം കഴിച്ചുകൂട്ടിയവരാണ്. ആ ജീവിതകാലം അവർക്ക് തോന്നിയതുപോലെ അവർ ജീവിച്ച് കഴിച്ചുകൂട്ടിയത് കൊണ്ട് പരലോകത്തൊരിക്കലും അവരുടെ ഇഷ്ടം പോലെ, അവരുടെ ഇഷ്ടത്തിനൊത്ത്, അവരുടെ ആഗ്രഹത്തിനൊത്ത് ഒരിക്കലും അവർക്കവിടെ സുഖലോലുപത ലഭിക്കുകയില്ല. മറിച്ച് അവരുടെ ആഗ്രഹങ്ങളുടെയും അവരുടെ ഇഷ്ടങ്ങൾക്കും എതിരായി ശക്തമായിരിക്കുന്ന ഹമീമും അതുപോലെ ഗസ്സാഖൊക്കെയായിരിക്കും അവർക്ക് കുടിക്കാൻ കൊടുക്കുക. ഒരു ശാന്തിയോ ഒരു സമാധാനമോ ഒരു ഏതെങ്കിലും നിലക്കുള്ള എന്തെങ്കിലും ഒരു സുഖം, ഒരു സുഖത്തിന്റെ ഒരു അംശം പോലും അവർക്ക് ആ നരകത്തിൽ അനുഭവിക്കാൻ കഴിയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നരകവാസികൾക്ക് കൊടുക്കുന്ന ശിക്ഷയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹുവിനോട് ആ നരക ശിക്ഷയിൽ നിന്ന് അഭയം തേടുക. അള്ളാഹു കാക്കുമാറാവട്ടെ. എന്താണ് ഈ ധിക്കാരികളാകുന്ന ആളുകൾക്ക് ഈ നരകത്തിലെ ഈ ശിക്ഷ ലഭിക്കാനുള്ള കാരണം എന്താണ് എന്നതാണ് അടുത്ത ആയത്തുകളിൽ 27 മുതൽ 30 വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു ചൂണ്ടിക്കാണിക്കുന്നത്. നരകത്തിനെ കുറിച്ച്, നരകത്തിന്റെ ശിക്ഷ മുറകളെ കുറിച്ച് പഠിപ്പിച്ചിട്ട് ഈ നരകം അവർക്ക് കിട്ടാൻ, ഈ ഗസ്സാഖും ഹമീമും അവർക്ക് ലഭ്യമാകാൻ, അവർക്ക് യാതൊരു കുടിനീരും അവിടെ കൊടുക്കപ്പെടാതിരിക്കാൻ കാരണം എന്ത് എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഈ വിഭാഗത്തിൽ നമ്മൾ പെടാനും പാടില്ല. എന്താണ് അതിന്റെ കാരണം?
ഇന്നഹും കാനൂ ലാ യർജൂന ഹിസാബാ.
ഈ നരകവും നരകശിക്ഷയും അതിലെ വിവിധങ്ങളായ ശിക്ഷാമുറകളുമൊക്കെ ആ ആളുകൾക്ക് കിട്ടാനുള്ള കാരണം എന്താണ്? അള്ളാഹു എടുത്തു കാണിക്കുന്നു. ഇന്നഹും തീർച്ചയായും അവർ, കാനൂ അവരായിരുന്നു, കാനൂ അവരായിരുന്നു, ലാ യർജൂന പ്രതീക്ഷിക്കാത്തവർ ആയിരുന്നു. എന്തിനെ? ഹിസാബ, ഹിസാബ് വിചാരണ, കണക്ക് നോക്കലുണ്ട്. ഭൗതികമായ ജീവിതത്തിൽ നിന്ന് ചെയ്ത നന്മയും തിന്മയും അതിൻ്റെ കൃത്യമായ കണക്ക് നോട്ടം നാളെ പരലോകത്തുണ്ട്. ആ പരലോകത്തിലുള്ള ഹിസാബിനെ ലാ യർജൂന അവർ പ്രതീക്ഷിച്ചിരുന്നില്ല, അതിനെ നിഷേധിച്ചവരായിരുന്നു, അതിനെ കളവാക്കിയവരായിരുന്നവർ. അപ്പോൾ അവർക്ക് നരകം കിട്ടാനുള്ള കാരണം ഒന്ന്, ലാ യർജൂന ഹിസാബാ, അവര് വിചാരണയെ പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. രണ്ടാമത്തെ കാരണം വകദ്ദബൂ ബിആയാതിനാ കിദ്ദാബാ, വകദ്ദബൂ അവരെ കളവാക്കുകയും ചെയ്തു, ബിആയാതിനാ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ, കിദ്ദാബാ ഒരു വ്യാജമാക്കൽ വ്യാജമാക്കുകയും ചെയ്തു. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വലിയ വ്യാജമാക്കൽ പാടെ തള്ളിക്കളഞ്ഞു, അവർ കളവാക്കി. അതാണ് രണ്ടാമത്തെ കാരണം. അപ്പൊ ഒന്നാമത്തെ കാരണം ലാ യർജൂന ഹിസാബ, അവർ വിചാരണയെ പ്രതീക്ഷിച്ചിരുന്നില്ല. രണ്ടാമത്തെ കാരണം വകദ്ദബൂ ബിആയാതിനാ കിദ്ദാബ, നമ്മുടെ വചനങ്ങളെ, നമ്മുടെ ആയാത്തുകളെ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അവർ പാടെ തള്ളിക്കളയുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ടാണ് റബ്ബിനെ മാത്രം ആരാധിക്കണമെന്നും അതേ പ്രകാരം മരണാനന്തര ജീവിതമുണ്ടാകുമെന്നും ചെയ്ത നന്മകൾക്ക് തിന്മകൾക്ക് കൃത്യമായ കണക്ക് അത് നാളെ പരലോകത്ത് അവതരിപ്പിക്കപ്പെടേണ്ടി വരുമെന്നും നന്മകൾക്ക് സ്വർഗവും തിന്മയാണെങ്കിൽ നരകത്തിലേക്ക് പോകേണ്ടി വരുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി വിവിധങ്ങളായ ദൃഷ്ടാന്തങ്ങളിലൂടെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടും വകദ്ദബൂ ബിആയാതിനാ, അവരെന്ത് ചെയ്തു? അള്ളാഹുവിന്റെ ആയത്തുകളെ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അവർ വ്യാജമാക്കി. ഇതാണ് അവർക്ക് നരകം കിട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞുകൊണ്ടല്ല പറയുക, വകുല്ല ശൈഇൻ അഹ്സ്വൈനാഹു കിതാബാ. വകുല്ല ശൈഇൻ എല്ലാ കാര്യവും, എല്ലാ കാര്യവും അഹ്സ്വൈനാഹു നാം തിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്, കിതാബാ രേഖപ്പെടുത്തിക്കൊണ്ട് എഴുത്തായി നാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാം എല്ലാ കാര്യങ്ങളും എഴുതി കണക്കാക്കുകയും ചെയ്തിട്ടുണ്ട്. കിറാമൻ കാതിബീൻ, വളരെ മാന്യന്മാരാകുന്ന എഴുത്തുകാരെ, മനുഷ്യരുടെ നമ്മുടെ എല്ലാ നന്മകളും തിന്മകളും നാം ചെയ്യുന്ന, നാം കാണുന്ന, നാം കേൾക്കുന്ന, നാം സമ്പാദിക്കുന്ന സർവത്ര കാര്യങ്ങളും അതെത്ര ചെറുതാണെങ്കിലും അതിനെ മുഴുവനും റെക്കോർഡ് ചെയ്ത് വെക്കാൻ, അതിനെ എഴുതി വെക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പ്രത്യേകമായ മാലാഖമാരെ റബ്ബ് തആല ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് അല്ലാഹ് പറഞ്ഞത്, ഷൈഇൻ അഹ്സൈനാഹു കിതാബാ. എല്ലാ കാര്യവും ഒന്നും ഒഴിവാവുകയില്ല. മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. അവിശ്വാസികളാകുന്ന ആളുകൾ ആ കിതാബ് കാണുമ്പോ, കർമ്മരേഖ കാണുമ്പോ അള്ളാഹുവിനോട് ചോദിക്കുന്നില്ലേ, മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു കിതാബാണ്? ദുനിയാവിൽ വെച്ച് ഞാൻ ചെയ്ത സർവത്ര കാര്യങ്ങളും ആരും അറിയാതെ ചെയ്തത്, ആ വളരെ രഹസ്യമായി ഞാൻ ചെയ്തത്, ആ കാര്യങ്ങൾ പൂർണ്ണമായി ഈ കർമ്മരേഖയിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ ഈ കിതാബ് എന്തൊരു കിതാബാണെന്ന് പറഞ്ഞുകൊണ്ട് നെട്ടോട്ടമോടും ആര്? അവിശ്വാസികൾ. വകുല്ല ഷൈഇൻ, എല്ലാ കാര്യങ്ങളും അഹ്സൈനാഹു കിതാബാ, നാം എഴുതി രേഖപ്പെടുത്തി തിട്ടമാക്കി വെച്ചിരിക്കുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ ഒരു പരിഹാസം, അവിശ്വാസികളോടുള്ള പരിഹാസം എന്ത്? ഫദൂഖൂ ഫലൻ നസീദകും ഇല്ലാ അദാബാ. അതുകൊണ്ട് ഫദൂഖൂ, നിങ്ങൾ ആസ്വദിക്കുവീൻ, നിങ്ങൾ ആസ്വദിക്കുവീൻ ഈ നരകം, ഹമീമും വസാക്കും, നരകത്തിന്റെ ശിക്ഷകളെല്ലാം നിങ്ങൾ ആസ്വദിച്ചോളൂ. ഫലൻ നസീദകും, ഇനി നിങ്ങൾക്ക് നാം വർദ്ധിപ്പിക്കുകയില്ല, ഇല്ലാ അദാബാ, ശിക്ഷയല്ലാതെ മറ്റൊന്നും നാം വർദ്ധിപ്പിക്കുകയില്ല. ഇനി വല്ലതും നിങ്ങൾക്ക് കൂടുതൽ ഞാൻ തരികയാണെങ്കിൽ എന്തേ തരുകയുള്ളൂ? ശിക്ഷ മാത്രമേ തരികയുള്ളൂ. ആ ശിക്ഷയല്ലാതെ മറ്റൊന്നും ഇനി നിങ്ങൾക്ക് കൂടുതലാക്കുകയില്ല എന്ന് റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവരോട് പറയും. അവിശ്വാസികളോട് പറയുമ്പോ ആ അവിശ്വാസികളുടെ ധിക്കാരികൾക്ക് ഏറെ സങ്കടവും നിരാശയുമായിരിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ നരകത്തിന്റെ ഭയാനകതകളെ കുറിച്ച് കേട്ടുപോവുകയല്ല, ഒരു ചെവിയിലൂടെ കേട്ടുകൊണ്ട് മറു ചെവിയിലൂടെ തള്ളിക്കളയുകയല്ല. ആ നരകത്തിൽ അവർ കടക്കാനുള്ള കാരണം ഒന്നാമത്തത് ലാ യർജൂന ഹിസാബ, വിചാരണയെ പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു എന്നതാണ്. വിചാരണയെ പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് നരകത്തിൽ അവരെത്താനുള്ള കാരണം. വിചാരണയെ പ്രതീക്ഷിച്ച് കാത്തിരിക്കേണ്ടവരാണ് നമ്മൾ. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അവസരങ്ങൾ, സന്ദർഭങ്ങൾ, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, നമ്മുടെ കച്ചവടം, നാം ഇഷ്ടപ്പെടുന്നതെല്ലാം അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ മാത്രം ഉപയോഗപ്പെടുത്തുക. എല്ലാത്തിനും നാളെ കണക്ക് പറയേണ്ടി വരും, എല്ലാത്തിനും നമ്മൾ നാളെ മറുപടി പറയേണ്ടി വരും. വിചാരണയുണ്ട് എന്ന കൃത്യമായ ബോധവും ബോധ്യവും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം. ഇല്ലാതെ വന്നാൽ ലാ യർജൂന ഹിസാബ, അവിശ്വാസികളാകുന്ന ആളുകൾ നരകത്തിൽ കടക്കാനുള്ള കാരണം അവര് വിചാരണയെ പ്രതീക്ഷിച്ചില്ല, അല്ലെങ്കിൽ അതിനെ അവർ നിഷേധിച്ചു കളഞ്ഞു എന്നതാണ്. ഒരിക്കലും ആ ലാ യർജൂന ഹിസാബ എന്ന് പറഞ്ഞ ആ പാർട്ടിയിൽ, ആ വിഭാഗത്തിൽ ഞാനും നിങ്ങളും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു കാക്കുമാറാവട്ടെ. രണ്ടാമത്തെ നരകത്തിൽ കടക്കാനുള്ള കാരണം വകദ്ദബൂ കിദ്ദാബ, നമ്മുടെ ലക്ഷ്യങ്ങളെ അവർ വല്ലാത്ത ഒരു വ്യാജമാക്കൽ അവർ വ്യാജമാക്കി കളയുകയും ചെയ്തു എന്നതാണ്, അതിനെ തള്ളിക്കളഞ്ഞു എന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളൊക്കെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ടാണ് എനിക്കും നിങ്ങൾക്കും അല്ലാഹു തആല പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നബഇന്റെ തുടക്കത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞു അല്ലേ? നാം ജീവിക്കുന്ന ഭൂമിയെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തി, അതിനെ ഒരു വിരിപ്പ് പോലെയാക്കിയത് ഞാനാണ് കൂട്ടരെ എന്ന് അല്ലാഹു ഓർമ്മപ്പെടുത്തി. വൽജിബാല ഔതാദ, മലകളെ ഭൂമിക്ക് ആണികളാക്കിയത് ഞാനാണ്. വഖലഖനാകും അസ്വാജ, നിങ്ങളെ പരസ്പരം ആണും പെണ്ണും ഇണകളാക്കി, ആണും പെണ്ണുമായി ഇണകളാക്കി സൃഷ്ടിച്ചത് ഞാനാണ്. വജഅൽനാ നൗമക്കും സുബാത, നിങ്ങളുടെ ഉറക്ക് നിങ്ങൾക്കൊരു വിശ്രമമാക്കിയത് ഞാനാണ്. അതേ പ്രകാരം രാത്രിയെ നിങ്ങൾക്ക് നാം ഒരു വസ്ത്രമാക്കിയത് ഞാനാണ്. വജഅൽനാ നഹാറ മആശ, പകലിനെ ജീവിത സന്ധാരണ വേളയാക്കി മാറ്റിയത് ഞാനാണ്. വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദ, നിങ്ങളുടെ മേതെ നിങ്ങൾ കാണുന്ന, നിങ്ങളുടെ മുകളിൽ നിങ്ങൾ കാണുന്ന ആ ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നത്, അതിനെ സ്ഥാപിച്ചിട്ടുള്ളത് ഞാനാണ്. അതേ പ്രകാരം നിങ്ങൾ കാണുന്ന കത്തിജ്വലിച്ചു നിൽക്കുന്ന വജഅൽനാ സിറാജൻ വഹാജ, കത്തിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്ന സൂര്യനെ അതിനെ ഉണ്ടാക്കിയത് ഞാനാണ്. മഴക്കാറുകളിൽ നിന്ന് കുത്തിയൊഴുകുന്ന വെള്ളം അതിറക്കിയത് ഞാനാണ്. അതിലൂടെ ധാന്യങ്ങളും സസ്യങ്ങളും ഉൽപ്പാദിപ്പിക്കുകയും അത് പുറത്തു കൊണ്ടുവരികയും ചെയ്തത് ഞാനാണ്. ഇങ്ങനെ വിവിധങ്ങളായ വിവിധങ്ങളായ ദൃഷ്ടാന്തങ്ങൾ മുന്നിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ആദ്യം പഠിപ്പിച്ചു തന്നിട്ടാണ്, ഓർമ്മപ്പെടുത്തിയിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകമുണ്ട് കൂട്ടരെ, പരലോകമുണ്ട്. ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത, തീരുമാനത്തിന്റെ ദിവസം വരാനുണ്ട് എന്ന് കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആ പരലോകമുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. അത് ഇദാ വഖഅത്തിൽ വാഖിഅ, ആ സംഭവിക്കുന്ന സംഭവ ദിവസം അത് വരിക തന്നെ ചെയ്യും. ആ ദിവസത്തിന് വേണ്ടി അള്ളാഹു നൽകിയിട്ടുള്ള ഓരോ നിമിഷങ്ങളെയും ആ പരലോക ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, ആഹ്ലാദത്തിന് വേണ്ടി, നരകമോചനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീമ ലീ വലക്കും വഅസ്തഗ്ഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.